ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞിരുന്നു നമ്മുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോണേണ് നമ്മളൊരു കേസിന്റെ കാര്യത്തിന്. അപ്പൊ അവിടെ ചെന്നിട്ട് ഇനി എന്താവും കേസ് കാര്യങ്ങളെന്ന് അറിയില്ല. ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇനി അവിടെ വെച്ച് നമ്മൾ ഒത്തൊരുമിച്ച് പോണേണെങ്കിൽ ഓക്കെ, നമുക്ക് യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. പപ്പയും അമ്മച്ചി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ പോകാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. binisha ഇവിടെ. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടി പോണേ. പോയിട്ട് എന്താണെന്ന് കാര്യങ്ങൾ ഇനിയിപ്പോ അത് ഒത്ത് ചർച്ച ചെയ്ത് ഒത്തുതീർപ്പാവോ ഇല്ലയോ, ഇല്ല മുമ്പോട്ട് കേസായിട്ട് പോകുമോ ഒന്നും നമുക്കറിയില്ല.
അതെ
പക്ഷെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പ്രായമായ അപ്പനമ്മമാർക്ക് ഇങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും വരാതിരിക്കാനും കൂടിയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു അഹങ്കാരമാണ്. അപ്പൊ അത് എല്ലാ ഈ ഇത്രയും പ്രായമുള്ളവരടുത്ത് കാണിക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് കൂടുതൽ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കുഴപ്പമില്ല, നമുക്ക് മുമ്പോട്ട് പോകാം, ചർച്ച ചെയ്ത് കുഴപ്പമില്ലെങ്കിൽ.
അതെ.
പിന്നെ അതേപോലെ തന്നെ ഇയാൾക്ക് എന്തോ കാര്യങ്ങൾ പറയണ്ടല്ലോ, എന്താണ്?
അതേപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളുടെ ഭീമ നൗഷാദ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട് കേട്ടാ. അപ്പൊ ആ നമ്മളൊരു ഫ്രണ്ട് ഫ്രണ്ടാണ്. അപ്പൊ പുള്ളിക്കാരത്തിയുടെ ചാനൽ പുതിയതായിട്ട് ഒരു രണ്ടു മൂന്നാഴ്ചയായിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ?
അപ്പൊ എപ്പോഴും നമ്മളെ വിളിക്കുമായിരുന്നു.
അതെ,
അപ്പൊ നമ്മള് സപ്പോർട്ട് ചെയ്ത് അവർക്കൊരു ബെറ്റർ ആണെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ് നമ്മളോട് പറഞ്ഞ്.
അതായത് അവർക്കും അതെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞു ശരി എന്നാ ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ടാ
അപ്പൊ അവർക്കും എന്തെങ്കിലും ഈ യൂട്യൂബ് കൊണ്ട് ഒന്ന് കരകയറാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കരകയറി പോട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പൊ ഭീമ നൗഷാദ് അല്ലെ, ഭീമ നൗഷാദ് വ്ലോഗ് എന്നാണ് അവരുടെ ചാനലിന്റെ പേര്.
നമുക്ക് അതെ
അപ്പൊ അതിന്റെ ലിങ്ക് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ അല്ലെ സപ്പോർട്ട് ചെയ്യാ.
പറ്റുമെന്നുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ ഇത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യാതൊരു, നമ്മളൊരു വാക്കുകൊണ്ട് പറയുന്നത് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് നഷ്ടവും കാര്യമൊന്നുമില്ല.
പിന്നെ
നമ്മൾ കാരണം ഒരാൾക്ക് ബെറ്റർ ആവുമെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
അതെ ആ പിന്നെ അതേപോലെ തന്നെ അവരുടെ കമന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കമന്റ് ഇടണം വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ കമന്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
അതിന് യാതൊരു മടിയില്ലാത്ത ആൾക്കാരാണ് ഞങ്ങള്.
അപ്പൊ ചിലവർക്ക് അത് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ഇങ്ങനെ സ്പെല്ലിംഗ് ഒക്കെ അടിച്ചെടുക്കാൻ വേണ്ടി പ്രായവർക്കൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് സപ്പോർട്ട് ചെയ്യണം കാണുമെന്നൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ ചേച്ചിനോട് ഞാൻ ലിങ്ക് ലിങ്ക് സോറി കമന്റ് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അവരുടെ കമന്റ് ഇട്ടിട്ടുണ്ടാവും, അത് അത് ഞങ്ങള് പിൻ ചെയ്ത് വെക്കോട്ടെ.
അപ്പൊ ഞാൻ അതെ
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചാനലിലോട്ട് പെട്ടെന്ന് തന്നെ കയറി കാണാനും പറ്റും.
കേറി കാണാനും
അപ്പൊ നമ്മൾ എന്തായാലും ഇനി നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോണേ.
അതെ. പിന്നെ അവർ അവര് ലൈഫ് lifestyle വ്ലോഗുകളും പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ലഞ്ച് ബോക്സ് ബോക്സിന്റെ ഇതൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്റ്റാർട്ടിങ് ആണ്.
അത്യാവശ്യം നല്ല നല്ല വീഡിയോസാണ്.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മുന്നേറാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ഞങ്ങളുടെ വീട്ടിലോട്ട് പോണേണ്.
അതെ, ഞങ്ങൾ പോയി വന്നിട്ടാ പോയി വന്നിട്ട് ഇത് എവിടെ ഇങ്ങനെ ഇരിക്കണ ബിനീഷയുടെ ബസ് ഇതുവരെ മാറിയിട്ടില്ല. അതെ, അമ്മച്ചി തൊട്ടിപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടാ സ്റ്റേഷനിൽ.
ഞാൻ ഞാൻ പോയില്ലായിരുന്നു, ഞാനിവിടെ കിടക്കണേന്ന്. എനിക്കൊട്ട് വയ്യ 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 വയ്യായിരിക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല.
കാണ കെട്ടാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഓക്കെ ആയിട്ട് വന്ന് ഞാൻ എല്ലാം ചെയ്തു തരാം. ഏഹ്
ആ എല്ലാം ചെയ്തു തരാം, കാണ കെട്ടി സ്ലാവ് ഇട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എഴുതിക്കൊണ്ട് വരുമ്പോ എന്താണ് എഴുതിക്കൊണ്ട് വന്നെന്ന് അറിയാൻ പറ്റൂല.
അപ്പൊ അതൊക്കെ വായിച്ചു നോക്കിയിട്ട് സൈൻ ചെയ്യുള്ളൂ അല്ലേ?
അതൊക്കെ വായിച്ച് നോക്കിയിട്ട് ഇനി ഒപ്പിടുകയുള്ളൂ. ഇനി ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടൂല. നോക്കിയും കണ്ടും ഒക്കെ ഇനി കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഒരബദ്ധം പറ്റി, ഇനി ഒരബദ്ധം പറ്റാത്ത വിധത്തിൽ വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇനി ഇവൻ ഇത് മേടിച്ച് ഇത് ചെയ്തു തരാതെ വേറൊരുത്തന് വിറ്റാലും പിന്നെ അവനായിട്ടും പ്രശ്നങ്ങളാകും. ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇതിപ്പോ തന്നെ തീർക്കണം. ഇത് ഇവന്റെ പറമ്പിൽ നിന്ന് തന്നെ വെള്ളവും ചെളിവൊന്നും ഇങ്ങോട്ട് ഇനി കയറാൻ ഇവൻ മേടിച്ചു പോയി. ഇവൻ നമ്മളോട് ചോദിച്ചില്ല, ഇവൻ മേടിച്ചും പോയി. അപ്പൊ ഇവന്റെ പറമ്പിലെ കാര്യങ്ങൾ ഇവൻ തന്നെ നോക്കണം.
അതിപ്പോ ഞങ്ങൾ ഇന്നിപ്പോ മറ്റേ എസ് ഐ സാറിനോട് കാര്യമൊക്കെ പറഞ്ഞപ്പോ എസ് ഐ സാർക്ക് കാര്യമൊക്കെ മനസ്സിലായേട്ടാ.
പുള്ളിക്ക് മനസ്സിലായി,
പുള്ളിനോട് കാര്യം പറഞ്ഞ് ഇതേപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ആ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടല്ലേ. ഇവൻ പറഞ്ഞു ഇവന്റെ വഴിയിൽ ഇവനെ നടത്തിക്കൊള്ളാന്നാണ്. അപ്പൊ ആ പുള്ളിക്കാരന്റെ കാര്യം മനസ്സിലായപ്പോ പുള്ളിക്കാരൻ വേഗം തന്നെ പറഞ്ഞ് അവിടെ കാണ കെട്ടി സ്ലാബ് കെട്ടി എല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തോളാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഈ മരം വെട്ടാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള ഒരു ഇതൊക്കെ എല്ലാം പുള്ളിക്കാരൻ തന്നെയാണ്. ഇത് നല്ല അടിപൊളി ഒരു എസ് ഐ ആണ് കേട്ടാ, ഒരു അടിപൊളി എസ് ഐ ആയിരുന്നു പുള്ളി.
ചെളിയ വെള്ളം ഒന്നും അവന്റെ പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പാടില്ല, അവരിത്രയും പ്രായമായവരാണെന്ന് പുള്ളി പറഞ്ഞു. അതിലെനിക്ക് വളരെ സന്തോഷമുള്ളൂ.
നല്ല രീതിയിൽ തന്നെയുണ്ട് പുള്ളി സി എസ് സാർ നമ്മളോട് സംസാരിച്ചതും നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് പറഞ്ഞ്, എന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം നീ ചെയ്ത് കൊടുത്തോളാം, അല്ലാതെ അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല, അവർ വീട്ടിലോട്ട് ചെളിയും വെള്ളമൊക്കെ നിന്റെ അവിടെ നിന്ന് തന്നെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഉത്തരവൊന്നും പറയാനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക്. ശരി സാറേ ഞാൻ ചെയ്ത് കൊടുത്തോളാം. അപ്പൊ നമുക്കൊരാവശ്യം വന്നതിന് ഇതേപോലെ തന്നെ കേരള പോലീസ് നമ്മുടെ ഇത്രയും പ്രായമായാലും ന്യായമായ കാര്യത്തിൽ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമായിരുന്നു. അപ്പൊ ഇവിടെ തൊട്ടില്ല അവിടം വരെയാണ് നിന്നെ നമുക്ക് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഉണ്ട് കേട്ടോ, അവിടെ കാണാൻ കെട്ടി ക്ലിയർ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ എഴുതാനുള്ള കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് എഴുതി ടൈപ്പ് ചെയ്ത് കൊണ്ടുവരും. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട്
അപ്പൊ അത് കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മള് നോക്കിയിട്ട് സൈൻ ചെയ്യണം.
കറക്റ്റാണെന്ന് ആരെ കൊണ്ടെങ്കിലും വിവരമുള്ളവർ കൊണ്ട് അത് വായിപ്പിച്ചിട്ടേ ഒപ്പിടിയിക്കുള്ളൂ. അല്ലാതെ ഓടിച്ചെന്ന് വെറുതെ ഇവർ കൊണ്ടുവരുമ്പോ തന്നെ ഒപ്പിടിയിപ്പിക്കില്ല. നമുക്ക് അറിവും വിവരവും ഒക്കെ കുറവുള്ള ആൾക്കാരാണ് ഇവരെ. വലിയ ആൾക്കാരുടെ അത്രയും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത സാധാരണക്കാരാണ് നമ്മൾ. അപ്പൊ ഏതെങ്കിലും നല്ല ആൾക്കാരെ കൊണ്ട് അത് വായിപ്പിച്ച് കഴിഞ്ഞിട്ടേ ഒപ്പിടിയിപ്പിക്കുള്ളൂ.
ആ വായിപ്പിച്ച് നോക്കിയിട്ടൊക്കെ നമ്മൾ ഒപ്പിടിക്കോട്ടെ, അല്ലാതെ നമ്മൾ ഒപ്പിടിക്കൊന്നുമില്ല.
അല്ലാതെ ഇവരാരും ഇവിടെ ഇല്ല.
ആ
ഞങ്ങൾക്ക് ഇനി കിടന്ന് ഈ വയസ്സായ നേരത്ത് അവിടെ നിന്ന് തന്നെ ചെളിയും വെള്ളമൊക്കെ കോരിക്കളയാൻ ഞങ്ങൾക്ക് ആവതില്ല. എനിക്കാണെങ്കിൽ നടുവിന് കംപ്ലൈന്റും ഡിസ്കും കാര്യങ്ങളൊക്കെ പോയ ആളാണ്. ഈ ഒരു ആണിനെ കൊണ്ട് പപ്പനെ കൊണ്ട് പണിയിപ്പിക്കണേന് ഒരതിരില്ലേ.
ആ പപ്പേനെ കൊണ്ട് ആ പപ്പക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്റെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഏതാണ് ഞങ്ങൾക്ക് ഇടക്ക് വന്ന് ഇങ്ങനെ പോകാനൊക്കെ ഉണ്ടാ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും കുറെ പേര് നമ്മളോട് ചോദിച്ചിരുന്നത് എന്തുകൊണ്ടാണെന്ന്. അപ്പൊ അവർക്കൊക്കെ പറയാനുള്ള കാര്യം വെച്ചാൽ ഇത് തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മളിപ്പോ നമ്മളിപ്പോ കരാറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തീർത്ത് കഴിയുമ്പോ നമ്മളെന്തായാലും ഇവിടെ ഇവിടെ തന്നെ തിരിച്ചു വരും കേട്ടാ.
ഞാൻ എന്താ മാറിയത്, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. കാര്യം ഞാൻ ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നില്ല സ്റ്റേഷനിൽ.
ആ binisha വന്നിട്ടുണ്ടായില്ല. ബിനീഷക്ക് വയ്യാത്താറിന് ഇവിടെ തന്നെ കിടക്കണായിരുന്നു. ഞങ്ങള് മൂന്നുപേരും പോയി സംസാരിച്ച് ഇന്ന് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. ഇവിടെ വന്ന് അത്രയും പ്രശ്നം ഉണ്ടായിക്കോണ്ട് ഇന്ന് നല്ല കൂളായിരുന്നു. ഡീസെന്റ് ആയിട്ട് ആള് സംസാരിച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എല്ലാം ഇപ്പൊ കേസൊന്നുമില്ല കേട്ടോ, കേസൊക്കെ അത് മാറ്റി. പിന്നെ ഇനിയിപ്പോ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാ സംഭവം നമുക്കും വേറെ പ്രശ്നമില്ല, അവർക്കും നല്ലതാണ് ഇത് ചെയ്യണോണ്ട്. അവരുടെ വീട്ടിലും ഈ കാണയൊക്കെ കിട്ടണോണ്ട് വേറെ എന്താ കുഴപ്പം, അവർക്കും വെള്ളം വീഴൂല, അവർക്ക് വഴി അവരുടെ പറമ്പിൽ
അവരുടെ പറമ്പിൽ വെള്ളം നിക്കില്ല.
അവനില്ലെങ്കിൽ വീട് വെച്ചാലും വെള്ളം കൊണ്ട് വീട് വീടും കൊണ്ട് വെള്ളം പോകും.
അതെ. ആ ഇപ്പൊ ഈ ഈ പറഞ്ഞവൻ നമ്മളോട് ചോദിച്ചപ്പോ നമ്മൾ പറഞ്ഞു ഈ മേടിച്ചവനെന്ന് പറഞ്ഞവൻ ഇവൻ മറച്ചു വെക്ക മറച്ചു വെക്കണ പരിപാടിയാണ്. അപ്പൊ ഇനി അടുത്ത ആള് മേടിക്കാൻ പോകുമ്പോഴും നമ്മളും സാറേ ഇനി അവരായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടേ എന്ന് പറഞ്ഞപ്പോ പുള്ളി എസ് ഐ സാറിന് കാര്യം മനസ്സിലായി. ശരിയാണ്, നീ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോ, അല്ലാതെ ന്യായമായ കാര്യങ്ങളാണെന്ന് പുള്ളിക്കാരനും പറഞ്ഞു.
നിന്റെ പറമ്പിൽ നിന്ന് ഒന്നും വരാൻ പാടില്ലെന്ന് പുള്ളി പറയുകയും ചെയ്തു.
ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പറമ്പിലൊന്നും പോവില്ല സാറെന്ന് പറഞ്ഞപ്പോ അത് എനിക്കും മനസ്സിലായി, ഞാൻ വന്ന് കണ്ടതല്ലേ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ നല്ല അടിപൊളി സി എ ആയിരുന്നു കേട്ടോ. എല്ലാ കാര്യത്തിനും നമ്മ സപ്പോർട്ടായിരുന്നു അവൻ. ഇപ്പൊ ന്യായമായ കാര്യത്തിലാണ് പുള്ളിക്കാരൻ നിന്നത്, അല്ലാതെ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി ബാധിക്കാൻ വേണ്ടി ഒന്നും നിന്നില്ല. പിന്നെ പപ്പ ഇപ്പൊ പുറത്തോട്ട് പോയേക്കണേ, ഞങ്ങൾക്ക് ചായക്ക് കടിയൊക്കെ മേടിക്കാനായിട്ട്. ഇവിടെ നിന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങും. അവിടെ മേളിൽ രണ്ടുപേര് വന്ന് നോക്കി നിപ്പുണ്ട്. ഇവർക്കും കൊടുക്കണം കേട്ടോ. പപ്പ ഇപ്പൊ എപ്പ വന്നാലും ശരി പപ്പ ഇതുപോലെ കുറെ കടികളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓ ഇല്ല ഇല്ല, ബ്രൗണിക്കും
അതിന്റെ കുഞ്ഞു ചെറുപ്പം ഏഹ്
ബ്രൗണിക്കും ബ്ലാക്കിക്കും
ബ്ലാക്ക് ഒക്കെ ഉണ്ട്. അതേ രണ്ടുപേരും ഇവിടെ വന്ന് നോക്കട്ടെ. ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ ഈ ഒരു ഇവിടെ വന്ന് നിൽക്കുള്ളൂ. പപ്പ കുറച്ച് ഇതേ പഴംപൊരി അതേപോലെ എന്താ ചോറ് നിങ്ങളെ പഴംപൊരി,
ബ്രൗണി
മുളക് ബജി.
ആ പഴംപൊരി മുളക് ബജ്ജി കൊണ്ടുവന്നിട്ടേ.
മുളക് ബജി. പഴംപൊരി പഴംപൊരി കഴിക്കണോ?
ഏഹ് ആ പഴംപൊരി മുളക് ബജ്ജി മേടിച്ചോണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇവന്മാര് നോക്കിക്കും.
തരൂല തരൂല, ഇല്ല ഇല്ലെന്ന് പറഞ്ഞു.
ഏഹ് രണ്ടുപേരും നോക്കി, രണ്ടുപേർക്കും കിട്ടിയില്ലെങ്കിൽ പരാതിയാണ്.
പോയി കളഞ്ഞ് തരൂലെന്ന് പറഞ്ഞു.
ദേ ചായയൊക്കെ കുടിച്ചോണ്ടിരുന്നത് ദേ രണ്ടുപേരും കൂടി ഇരുന്ന് ദേ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ദേ നമ്മ ചായ കുടിക്കുന്ന ഗ്ലാസ് കണ്ടിട്ടുണ്ടോ? കുട്ടളം പോലത്തെ ഗ്ലാസ്സാണ്.
കിണർ കിണർ കിണർ
ഏ ആ ഇതൊരു കിണറാണ് സത്യം പറഞ്ഞ.
കൊച്ചി കൊച്ചി
ഇത് കണ്ടില്ലേ
അത് നിറച്ചുമില്ല, കുറച്ചേ കുടിക്കുള്ളൂ.
നിറയെ കുടിക്കാറുണ്ട്.
ചിരിക്കണ ചിരി നോക്കി കിണറാന്ന് പറഞ്ഞപ്പോ.
പാതി പാതി എടുക്കോളൂ.
ആ പാതി എടുക്കുള്ളൂ കുറച്ച്. ഇതിപ്പോ ഞാൻ കുറച്ച് കൂടി സത്യം ഇത് നോക്കി കിണറായിട്ടിരിക്കണ എവിടെയത് അത് കാണിച്ചു തരാം.
എവിടെ അന്ന് കിണറെത്തി എവിടെയാ നോക്കട്ടെ.
അത് ഇങ്ങനെ എടുത്തിങ്ങനെ ഇങ്ങനെ ഉള്ളിലോട്ട് പോണം.
ആ ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനെ പിടിച്ചപ്പോ ഇട്ടിട്ട് വീണതാണ്.
രണ്ടുപേർക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടുന്ന് binisha കൊടുക്കാൻ വേണ്ടി റസ്ക്. അപ്പൊ അപ്പൊ അവങ്ങള് രണ്ടുപേരും ഇരുന്ന് കൊതിപ്പിക്കുന്നുണ്ട്. അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടുപേർക്ക്. ആ
അല്ലെങ്കിൽ മറ്റേ അവളെ എടുക്കാൻ പോയത് അതിന്റെ പുറകെ പോയേക്കണ്. ഇതാ കിട്ടിയില്ല കിട്ടിയില്ല.
ഏ ആർക്ക് അവരതിന്റെ പൊക്കത്തുണ്ട്.
മറ്റേ ഒരു ബ്ലാക്ക്.
ഇനി അവരിന്ന് എന്താ അത് കഴിച്ചോളൂ. ഇങ്ങനെ വൈകുന്നേരം പപ്പയമ്മച്ചി കഴിക്കുന്ന സമയത്തും അവരും കഴിക്കോട്ടെ.
അതെ,
അവർക്ക് എന്തെങ്കിലും തിന്നാൻ വേണ്ടി കൊടുക്കും, അല്ലെങ്കിൽ അവർക്കൊരു സമാധാനക്കേടാ. ഞ ഞങ്ങളെക്കാരും ഭയങ്കര ഇഷ്ടമാണ് പപ്പക്ക് പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാട്ടെ. ഇത് അവന്മാരെ കൂടണ്ട
ഞങ്ങള് ഇത് ഞങ്ങള് കുറച്ച് നേരത്തെ മുമ്പേ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. കാരണം ജഫ്നയുടെ അടുത്തൊന്നും കയറാലെന്ന് വിചാരിച്ചു. പക്ഷെ
നടന്നില്ല. ബിനീഷക്ക് തീരെ വയ്യാത്ത കാരണം ഇനി
തീരെ വയ്യയില്ല. എനിക്ക് ഉള്ളിൽ ചെറിയൊരു പനിയും കാര്യങ്ങളുണ്ട്, പനിയായിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ കൊച്ചുള്ളതല്ലേ, ഒന്നാമത് അവളും പ്രഗ്നന്റ് കൂടി ആയിട്ടിരിക്കണം. ഭയങ്കര ഇസക്കും ജലദോഷമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇസക്കാണെങ്കിൽ ഇസക്ക് തീരെ വയ്യാണ്ടാവും.
അപ്പൊ ഞാനിവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ടും കൂടി ക്രാഷ് ആവും.
പിന്നെ അവളുടെ ക്ലാസ്സിൽ പോക്കും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അതിൽ അമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ. ഏ പോവാ നമുക്ക്. ഏ അതെ ഇവിടെ ഒരു പേരക്കോരുണ്ട് കേട്ടോ. പപ്പ പപ്പ നട്ടു വെച്ചോ.
തനി മുളച്ചെന്നാണ് തനിയെ മുളച്ചാ.
ഏ ആ തനിയെ മുളച്ചാണ് പപ്പ. പക്ഷെ കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കെട്ടിയിട്ട് കൊടുത്തേക്കണ ഈ പേര വരെ നമ്മുടെ ഫ്രണ്ടിലെ വാതിക്കൽ തന്നെ ഒരു പപ്പായ ഉണ്ട് കേട്ടാ.
അതെ,
ഇതേ ഇല്ല അവന്മാരോട് ആ രണ്ടുപേരും എത്തി നോക്കണണ്ടാ.
കഴിക്കണത് കഴിക്കണേന്ന് തോന്നുന്നുണ്ട്.
ഏ ആ ഭക്ഷണം കഴിക്കണത് അവള് വന്നിട്ട് അവള് പിന്നെ ഭയങ്കര അനുസരണാണ്. അവൻ പിന്നെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതും കഴിച്ച് അങ്ങനെ തന്നെ ഇരിക്കും.
ഞാൻ അവളെ വിളിക്കണ ആട്ടുകുഞ്ഞ ആട്ടുകുഞ്ഞെന്നാ വിളിക്കുന്ന അവളെ.
ആ അവനായിട്ട് ഏ അവളെ വിളിക്കണത് ആട്ടുകുറ്റിയതാട്ടാ.
അത് ഇത് ജനിച്ച സമയത്ത് ഏറ്റവും ഇളയതായിരുന്നത്, ഏറ്റവും ഇളയത്.
ഏറ്റവും വിളതാർന്നട്ടാ.
അപ്പൊ അതുകൊണ്ട് അതിന്റേതായ ഒരു കുട്ടിത്തമുണ്ട് അവക്ക്.
ആ അവന് കുട്ടിത്തുണ്ട്. പക്ഷെ എന്നാലും നല്ല അനുസരണ നോക്കാം.
അതുകൊണ്ട് ആട്ടുകുഞ്ഞേന്ന് വിളിക്കുന്നത്.
പോ നോക്കാന്നാ.
ആ ഇനി പോണം,
അപ്പൊ ഞങ്ങൾ എന്തായാലും
ഇറങ്ങാൻ വേണ്ടിട്ട് പോണേണ്. അപ്പൊ എന്നാലും ഇപ്പൊ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എല്ലാരും അറിഞ്ഞല്ലോ.
അപ്പൊ ഇനി എന്തെങ്കിലും ഒരു എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത്
ആ ഉണ്ടെങ്കിൽ നമ്മ അറിയിക്കുന്നതാണ് എല്ലാവരും. പിന്നെ എനിക്ക് വയ്യാതിരിക്കണേണ്. ഇപ്പൊ ഇനി എന്റെ ചാനലിൽ അതുകൊണ്ട് രണ്ടു ദിവസമായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വയ്യാതെയും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മള് അറിയാലോ, തിരുവനന്തപുരത്ത് പോയിച്ച് അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കൂടുതലും എനിക്ക് വയ്യാതെ ആയത്. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഷോർട്ട് വീഡിയോസ് നമ്മ മുടങ്ങാതെ ഇട്ട് പോണല്ലോ, അതായത് അത് കുറച്ച് അല്ലേ, അത് പിന്നെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് അങ്ങോട്ട് പിന്നെ അതെ.
ഉം അങ്ങനെ പോണെന്താ കാരണം പിന്നെ വേറെ കുഴപ്പമൊന്നും അല്ലേ. അവൻ തിന്നിട്ട് ഇവിടെ വന്ന് നിൽക്കട്ടെ വാതിക്കല്.
അയ്യോ കയ്യെ
അതാ കയ്യ ഏ
ഇങ്ങനെ
ആ കയ്യൊക്കെ വെച്ച് ഇങ്ങനെ ആൾക്കാരൊക്കെ നോക്കി. ഇവിടെ വേറെ അപ്പുറത്ത് വേറെ ഉണ്ട് രണ്ട്.
ഇതിന്റെ അപ്പുറത്ത് ആ വീട്ടിൽ ഒരെണ്ണമുണ്ട്, ഒരു പുൽപ്പട്ടി. അത് ഇതിൽ കൂടി പോകുമ്പോ തുടങ്ങും ബഹളം.
ഏതായാലും ഇത്രയൊക്കെ ഉള്ളത്. നമ്മളെന്തായാലും നേരെ ഞങ്ങൾ പോകാൻ വേണ്ടി പോണേ.
അതെ, ഇന്നത്തെ വീഡിയോ വീട്ടിലോട്ട് പോണേണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ലൈക്ക് അടിച്ച് കാണുക. അപ്പൊ എന്തായാലും ഓക്കെ, ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണാം.